ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഇന്നൊരു യാത്രാ വീഡിയോമായാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. വേറെ രണ്ടുമല്ല, നമ്മൾ നിലമ്പൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ അമ്മോൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഏഹ് അവിടെ അമ്മോൻക്ക് എന്തോ ഏഹ് കൃഷിനെ പറ്റി പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അമ്മോൻ്റെ വീഡിയോ കണ്ട അമ്മോനെ വിളിച്ചതായിരുന്നു. അപ്പോൾ അമ്മോനെ ഏഹ് ഏതായാലും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അമ്മ എന്നെയും വിളിച്ചു. ദേ ഈ സ്ഥലം എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഏക്കറിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഇത് എത്ര ഏക്കറാണെന്നുള്ളൊരു പിടി എനിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു കാണുമ്പോൾ തന്നെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ടൊരു അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇപ്പോൾ പറഞ്ഞു കൊടുക്കാനാണ് അമ്മ വന്നിട്ടുള്ളത്. ഇനി തിങ്കളാഴ്ച അമ്മോന് പണിയെടുക്കാൻ ഇവിടെ ഇങ്ങനെ ഈ വിത്ത് നട്ട് കൊടുക്കാനൊക്കെ അമ്മോനെ വരുന്നതാണ്. അന്ന് നമ്മളുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ തണ്ണിമത്തൻ്റെ വിത്താണ്.
തണ്ണിമത്തൻ്റെ വിത്ത് മുളപ്പിച്ച് ഒരു തൈ രൂപത്തിലോട്ട് ഒരാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവർ വേറൊരു സ്ഥലമുണ്ട്, അവിടേക്കാക്കാനാണ് ഇവരുടെ പ്ലാന്.